ചോറിലേക്ക് ഒരു കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ തൈരാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തൈരും കൊണ്ട് ഒരു നല്ലൊരു കറി ഉണ്ടാക്കാനാണ്. ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചോറിലേക്ക് വേണ്ടിയിട്ട് ഒരു കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. തൈര് വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉള്ളി വെട്ടിയിട്ടിട്ടൊന്നുമില്ല കേട്ടോ കറി ഉണ്ടാക്കുന്നത്, ഇത് തൈര് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അപ്പോൾ അത് ഞാൻ ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. മിക്സിയിൽ അടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ നമ്മൾ കയ്യിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് ഉടച്ച് കൊടുത്താൽ മതി. നല്ല കട്ട തൈരല്ലേ. ഒരു നാല് അഞ്ച് ചുമന്ന മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊന്ന് ചതച്ചെടുക്കാം. നല്ല ഉണങ്ങിയ മുളകാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇത് പൊടിഞ്ഞ് കിട്ടും. ഇത് ഉണങ്ങിയ നല്ല ഉണങ്ങിയതാകൊണ്ടാണ് കേട്ടോ ഞാൻ വറുക്കാത്തത്. അല്ലെങ്കിൽ നമ്മളൊന്ന് വറുത്തെടുക്കണം, എന്നാലേ കേട്ടോ അത് ചതഞ്ഞ് പെട്ടെന്ന് കിട്ടുള്ളൂ. ഇതാ ഒരു നാല് ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് ചതച്ചെടുക്കുക. ഇനി ഈ തൈരിലേക്ക് ഈ ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഒരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ കേട്ടോ അതിന് വേണ്ടത്. അതുകൊണ്ട് അതാവുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടും വെളിച്ചെണ്ണന്റെ അതിനെടുക്കുന്നത്. ഇനി എണ്ണയിലേക്ക് കുറച്ച് കടുക്, കുറച്ച് ഉലുവ, കുറച്ച് ഒരു കാല് സ്പൂണ് ചെറിയ ജീരകം അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇതാ ചെറിയ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇത് പൊട്ടൽ കഴിഞ്ഞിട്ട് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ തൈര്. അപ്പോൾ ഇതാ തൈര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തൈരൊക്കെ കിട്ടിയാൽ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. നമുക്ക് ഇതിൽ തേങ്ങ അരക്കുകയോ ഒന്നും വേണ്ട. ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇട്ടാൽ നമ്മൾ തൈര് കറി ഇവിടെ റെഡിയായി. ഇതിലേക്ക് മുഴുവനൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇത് അപ്പോൾ അതാ തൈര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തൈരൊക്കെ കിട്ടിയാൽ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. നമുക്ക് ഇതിൽ തേങ്ങ അരക്കുകയോ ഒന്നും വേണ്ട. ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇട്ടാൽ നമ്മൾ തൈര് കറി ഇവിടെ റെഡിയായി.
അമ്മേ, വാപ്പാന് വായിൽ വെള്ളം ഊറി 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 വരുന്നു. ആ ക്ലാസ്സിൽ.